ഇത് സൺകൊണൂറിൻ്റെ ബോക്സാണ്. 12 12 18 സൈസ്. ഇത് സ്മോൾ കൊണൂറ്, 10 10 14 സൈസ്. ബാക്കിലാണ് ഡോറ്. ഇത് കോക്ടെയിൽ ബോക്സാണ്. 9 8 12 സൈസ്. ഇത് ആഫ്രിക്കൻ്റെ ബോക്സാണ്. 7 6 11 സൈസ്. ഇത് ഹൗസ് മോഡൽ ടൈപ്പ് ആണ്. ആഫ്രിക്കൻ, ജാവ എല്ലാ ഐറ്റംസിനും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മുടെ show budgie, normal love bird ആ സൈസിന് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. സൈസ് എന്ന് വരുന്നത് 4 5 8 സൈസ്. ചൈനീസ് കേജിൻ്റെ അതൊക്കെ വെക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഇത് നമ്മുടെ ഫിഞ്ചസിന് പറ്റിയതാണ്. സൈസ് വരുന്നത് 5 5 6 സൈസ്. ഇത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത് തടിയിലാണ്. ഫിഞ്ചസിന് തന്നെ ഹൗസ് മോഡൽ ടൈപ്പാണ്. അത് ഈ പറഞ്ഞ കണക്കിന് 5 5 8 സൈസ് വരുന്നത്. ഇതും തടിയിലാണ് ചെയ്യുന്നത്.